ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ആ, സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മൾ പലരും യു കെ താമസിക്കുന്നവരാണ്. അപ്പോൾ യു കെ താമസിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ റെൻറ്റിൽ താമസിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട് മേടിച്ചവരായിരിക്കും. അപ്പോൾ പലപ്പോഴും നമുക്ക് ഡി ഐ വൈ ആയിട്ട് പല ചെറിയ തടിയിൽ പണിയൊക്കെ ചെയ്യണമെന്ന് തോന്നും, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ കട്ട് പീസ് നമുക്ക് പല ഉപയോഗത്തിന് എടുക്കണമെന്ന് ആ, തോന്നും. അങ്ങനെ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കും, ചില സമയത്ത് നമുക്ക് ആഗ്രഹം മേടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഓർക്കും ഈ തടി മേടിച്ചോളൂ ഒന്ന് കട്ട് ചെയ്യാൻ നമ്മുടെ കട്ടറില്ല, ആക്സോ ബ്ലേഡ് അല്ലെങ്കിൽ വുഡ് സോ വെച്ച് കട്ട് ചെയ്യണമെങ്കിൽ തന്നെയും ആ, സമയം എടുക്കും. പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുകയാണെങ്കിൽ അയൽവക്കർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ പൊടി എല്ലായിടത്തും. ഇതിനൊക്കെ ഒരു പ്രത്യേക സൊല്യൂഷനുണ്ട്. നമ്മളൊക്കെ താമസിക്കുന്ന ഒരു മൂന്ന് മൈൽ നാല് മൈലിന് ഉള്ളിൽ, അതായത് ടൗണോട് അടുത്ത് താമസിക്കുന്ന ആ, ഒരു മാക്സിമം ഒരു പത്ത് മൈലിന് ഉള്ളിൽ എല്ലാ ഏരിയയിലും ഒരു ബി ആൻഡ് ക്യൂ ഷോപ്പുണ്ട്. അത് ഹാർഡ്വെയർ, എല്ലാ തരത്തിലുള്ള വുഡ് എല്ലാം കിട്ടുന്ന അവൈലബിളാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് നമുക്ക് ആവശ്യമുള്ള ഒരു തടി, ചെറിയ കട്ട് പീസുണ്ട്, വലിയ ഫ്ലൈവുഡ് ഉണ്ട്, അതെല്ലാം നമ്മൾ മേടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സൈസുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ, അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്ത് തരും. അപ്പോൾ ആ വീഡിയോ ആണ് നമുക്ക് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ നമുക്ക് ബി ആൻഡ് ക്യൂ ഷോപ്പിലേക്ക് പോകാം. ബി ആൻഡ് ക്യൂ നമ്മളിപ്പോൾ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. അഞ്ച് കട്ടിങ് വരെ ഫ്രീ ആണ്. അത് കഴിഞ്ഞ് ഓരോ കട്ടിങ്ങിനും അമ്പത് പി വെച്ച്, അമ്പത് അമ്പത് പെൻസ് വെച്ച് നമ്മൾ കൊടുത്താൽ മതി. എൻ്റെ കയ്യിലൊരു ട്രേഡ് കാർഡുണ്ട്. അപ്പോൾ ട്രേഡ് കാർഡുണ്ട്, പത്ത് ആ, എണ്ണം വരെ ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. ഇതുപോലെ ബി ആൻഡ് ക്യൂവിൻ്റെ ഒരു കോർണറിൽ ഇതുപോലെ കട്ടിങ് ഇത് കാണും, കണ്ടോ, കട്ട് എബോവ് the rest എന്ന് പറഞ്ഞ്. നമ്മളിവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വരും. ഇപ്പോൾ ഏത് സൈസാണോ വേണ്ടത്, എത്ര പീസാണോ വേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ സ്പോട്ടിൽ കട്ട് ചെയ്ത്, ആ, നമുക്ക് പിന്നെ എക്സ്ട്രാ വേണ്ട തടി വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാം, ഇല്ലെങ്കിൽ അവർ തന്നെ അത് ഡിസ്പോസ് ചെയ്തോളും.
നമുക്ക് കട്ട് ചെയ്യേണ്ട സൈസ് ഒക്കെ പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് അവർ കട്ട് ചെയ്ത് നമുക്ക് ആ സാധനം ചെറിയ ചെറിയ പീസായിട്ട് ആ സ്പോട്ടിൽ തന്നെ അവർ ചെയ്തു തരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സൈസിലും ഷേപ്പിലും ഒക്കെ കട്ട് ചെയ്തു. ഇതുപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് കട്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.